Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തേത് ഡേ ഇൻ my life ആട്ടോ. അപ്പോൾ എന്നും നാല് മണിക്ക് എണീക്കണ ഞാൻ ഇന്ന് ഒരുപാട് വൈകി അഞ്ചേ മുക്കാലായിക്കണം കേട്ടോ എണീറ്റപ്പോൾ തന്നെ. ഇപ്പോൾ നല്ല തണുപ്പാണല്ലോ, അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി. പെട്ടെന്ന് എണീച്ചിട്ട് ഇനി എട്ട് മണിയാകുമ്പോഴേക്കും വർക്കിന് പോകണം. അപ്പോഴേക്കും ഒരുപാട് വർക്കുകൾ, വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്ത് തീർക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ തിരുമ്പാനുള്ളത് കുറച്ചുണ്ടായിരുന്നു, അത് എടുത്തുകൊണ്ട് മെഷീനിലിടാണ്. പിന്നെ മെഷീനിൽ ഓട്ടോമാറ്റിക് ആവുകൊണ്ട് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, കഴുകി വന്നിട്ട് അവിടെ നിന്നോളും. അപ്പോൾ എന്നാലും നമുക്ക് അതിട്ട് കൊടുത്താൽ ആ ഒരു വർക്ക് അവിടെ കഴിയും കേട്ടോ. അപ്പോൾ കഴുകാനുള്ളതൊക്കെ ഒന്ന് എടുത്തു കൊണ്ടിട്ട് മെഷീനിലിടുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ചായ ഉണ്ടാക്കാനും അതുപോലെ ചോറും ഇതൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ വന്നിട്ട് ഞാൻ വേഗം ചായ ഉണ്ടാക്കി. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ഇവിടെ ചായ കുടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ചോറിനുള്ളത് കത്തിച്ച് വെള്ളം ഏകദേശം ഒന്ന് തിളച്ചു എന്ന് കണ്ടപ്പോൾ അരിയിട്ട്. ഇന്ന് ഫുള്ള് തിളക്കാനൊക്കെ നിന്നാൽ സമയം നല്ലോണം വൈകും. അപ്പോൾ ഇന്ന് ചോറിന് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചോറൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ റൈസ് കുക്കറിലാണ് വെക്കുക, അതുകൊണ്ട് വലിയ ടെൻഷനില്ല, ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ചോറിൻ്റെ അരിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചോറിൻ്റെ കാര്യം നോക്കണ്ട, തീ ഒരു നല്ലൊരു കൊള്ളി തന്നെ കൊടുന്ന് വെച്ചിട്ടുണ്ട്, അത് കത്തിയിട്ട് അതങ്ങനെ ആയിക്കോളും. അപ്പോഴേക്കും നമ്മളെ കിച്ചൺ ഏകദേശം ഞാൻ കുറച്ച് നേരം വീഡിയോ ഒക്കെ ഒന്ന് നിർത്തി, കാരണം പണികളൊന്നും കഴിയൂല. പിന്നെ ഭൂരി ഉണ്ടാക്കാൻ വേണ്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. രാവിലെ ഒരാൾ എനിക്ക് കൂട്ടായിട്ട് എണീറ്റിട്ടുണ്ട് കേട്ടോ. അവിടെ ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. പിന്നെ കറിക്കുള്ള കിഴങ്ങൊക്കെ ഒന്ന് നുറുക്കി വെക്കുകയാണ് കേട്ടോ. ഭൂരിക്ക് കിഴങ്ങുകൊണ്ടുള്ള ഇഷ്ടം ഉണ്ടാക്കണത്. അപ്പോൾ അതൊന്ന് കിഴങ്ങൊക്കെ ഒന്ന് നുറുക്കി വെക്കുക കേട്ടോ. ഈ വീഡിയോ ഏകദേശം നമ്മളെ വെക്കേഷന് മുമ്പ് എടുത്തതാണ് കേട്ടോ. അത് കാരണം നമുക്ക് സ്കൂളൊക്കെ ഉണ്ട് ഇനി. അപ്പോൾ കിഴങ്ങ് ഇഷ്ടം വെക്കാനുള്ള എല്ലാതും കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ചായ ഉണ്ടാക്കി. ഇത് രണ്ടാമത്തെ ചായ കേട്ടോ. നമ്മളെ ചായയും കടിയൊക്കെ കുടിക്കുമല്ലോ, അപ്പോഴുള്ള ചായയാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ വർക്കിന് പോലെ. അപ്പോൾ ചായ ഇതാ ഉണ്ടാക്കി. അപ്പോൾ ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ ഇത് ഇന്നലത്തെ ചോറാട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വെക്കുക ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ആ ചോറ് ചൂടായി കിട്ടും. പിന്നെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് നമ്മൾ വേറെ വെക്കും. അപ്പോഴേക്കും കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. കുക്കർ ഞാൻ ചോറ് ഇങ്ങോട്ട് വാങ്ങിയിട്ട് കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടോ. അപ്പോൾ അതവിടെ ഒരാൾ രാവിലെ എണീറ്റ് ഇവളെ കുളിയൊക്കെ പിന്നെ നേരത്തെ കഴിയും. അംഗൻവാടിക്ക് പോവുകയാണെങ്കിൽ രാവിലെ നീച്ച് നേരത്തെ കുളിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഒരാൾ മദ്രസ്ക്ക് പോകാൻ ആൾ എണീറ്റിട്ടില്ല, അവിടെ കിടക്കുകയാണ്. ഇപ്പം നല്ല തണുപ്പുമാണല്ലോ. അപ്പോൾ ഇതാ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചുറ്റുപുറം, അതായത് വീതനൊക്കെ ഒന്ന് തുടക്കട്ടെ. എന്നാൽ അതിനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. ആകെ നാശമായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കി എടുത്ത്.
അതിനുശേഷം ഗ്യാസും കൂടി ഒന്ന് തുറക്കുകയാണ്. ഇത് ഏകദേശം നമ്മളൊരു എട്ട് മണിക്ക് വർക്ക് കഴിഞ്ഞ് പോയിട്ട് വർക്കിന് പോകും, വരിക ആറ് മണിക്കാട്ടോ. അപ്പം മഗ്‌രിബ് ബാങ്ക് കൊടുക്കും. അപ്പോൾ പിന്നെ കിച്ചണിക്ക് കയറാനും അതിനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം വരുമ്പോഴത്തെ വരുമ്പോൾ ചിലപ്പോൾ ആകെ നാശമായി കിടക്കുമ്പോൾ നമുക്കൊരു എന്തൊക്കെ പാടേ തോന്നും. അപ്പോൾ രാവിലെ തന്നെ ക്ലീൻ ആക്കണ സമയം അങ്ങോട്ട് ക്ലീനാക്കി എടുക്കലാട്ടോ പെട്ടെന്ന്. എന്നാൽ പിന്നെ വരുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് തുടച്ച് മുറ്റത്തേക്ക് ചാടിക്കുകയാണ്. ഇപ്പോഴും മഞ്ഞ് പോയിട്ടൊന്നുമില്ല. മുറ്റം നന്നായിട്ട് ചപ്പുണ്ടാവും. ഇപ്പം ഈ ഇല പൊഴിയണ കാലമാണല്ലോ, അപ്പം നന്നായിട്ട് ചപ്പ് ചാടും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വരികയാണ്. ഉള്ള ടൈം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ അടിച്ചു വരലാട്ടോ. അത് കണ്ടോ വഴിയുടെ അവസ്ഥയാണ് ഇപ്പോൾ ഇത്. നന്നായിട്ട് ഈ മൂച്ചി പ്ലാവ് അങ്ങനത്തെയൊക്കെയാണ്. അപ്പോൾ നല്ല ഇല പൊഴിയും. അപ്പോൾ ഇല നന്നായിട്ട് ചാടി വഴിയൊക്കെ ആകെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഇവർ രണ്ടാളും എണീറ്റിട്ടുണ്ട്. ഇനി മദ്രസ്ക്കൊന്നാക്കി കൊടുക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ നേരം വെളുത്തേക്കണെങ്കിലും നമ്മളെ പാടാട്ടോ. നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതാ മദ്രസ്ക്കാക്കി കൊടുത്തിട്ടുണ്ട്. പാടത്ത് ഇപ്പോഴും മഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല മഞ്ഞുണ്ട് കേട്ടോ പാടത്ത്. അപ്പം മക്കളങ്ങനെ മദ്രസ്ക്ക് നടന്നു പോകണമൊക്കെ ഉണ്ട്. അപ്പോൾ നടുവിൽ റോഡും അപ്പുറം അപ്പുറം പാടാണ്. നല്ല രസമാണ് കേട്ടോ ഇത് കാണാനും. ഇപ്പോൾ എന്നിട്ട് അവിടെ കൊണ്ടാക്കിയിട്ട് കണ്ടോ കയ്യൊക്കെ മരവിച്ചിക്കണ്, നല്ല തണുപ്പാണ്. അപ്പം അപ്പം അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി അടുത്ത ജോലികൾ ഇനി തുടങ്ങുക കേട്ടോ. അപ്പോൾ വേഗം വന്ന് ചായക്കുള്ള ഭൂരി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഭൂരി ഇതുപോലെ പപ്പടം വീർക്കണ മാതിരി ഇങ്ങനെ വീർത്ത് വരുമ്പോൾ അത് കാണാൻ തന്നെ ഒരു രസമാണ്. അതുപോലെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നന്നായിട്ട് പൊന്തി വരും. പൊന്തി വരുന്നത് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇത് കണ്ടോ, അപ്പം അങ്ങനെ ഓരോ പൂരികളും ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ റൈസ് കുക്കർക്ക് വെക്കാൻ വേണ്ടിയിട്ട് ചോറൊക്കെ മാറ്റിയിട്ട് ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഇപ്പുറത്തെ ഗ്യാസുമ്മേ. ഇനി അത് റൈസ് കുക്കറിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചിട്ട് ഊറ്റിയെടുക്കും. അതിന് അപ്പുറത്തെ സൈഡിൽ നമ്മൾ ഭൂരി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് കറിയൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഭൂരി ഇവിടെ ഇങ്ങനെ ഓരോന്ന് ഇടുന്ന എടുക്കണമൊക്കെ ഉണ്ട്. അതിന് ശേഷം മക്കൾക്ക് കൊടുത്തയക്കാൻ ഇന്ന് വെണ്ടക്ക ഇതുപോലെ ഫ്രൈ ആക്കിയതാട്ടോ കൊടുത്തു വിടണ്. അപ്പോൾ ഭൂരി കഴിഞ്ഞിട്ട് അടുത്തത് വെണ്ടക്ക ഉപ്പേരി ഒന്ന് വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ തക്കാളി അതേമാതിരി എന്താ അപ്പം ഇതിന് പറയുക, തക്കാളി ചമ്മന്തി ഉണ്ടാക്കുമല്ലോ, അതുപോലെ തക്കാളി ഉണ്ട്. അപ്പം ചോറിന് നമ്മളുണ്ടാക്കിയ വെണ്ടക്ക പൊരിച്ചതും അതുപോലെ തന്നെ തക്കാളി കൂട്ടാനും കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒരാളെ ഫുഡ് കൊണ്ടുപോവുള്ളൂ, ബാക്കി രണ്ട് പേര് സ്കൂളിൽ നിന്ന് കഴിക്കുക ചെയ്യുക. അപ്പോൾ അതാ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് കഴിഞ്ഞിട്ട് ഞാൻ വേഗം അടിച്ചു വരാൻ പോയിട്ടോ. കിട്ടിയ ചാൻസിൽ നമ്മളൊരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ അവിടെ ബാക്കി എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പണിയെടുത്ത് തീർക്കും. വന്നാൽ പിന്നെ അതിനൊന്നും ടൈം ഉണ്ടാവില്ല, പിന്നെ ചെയ്യാൻ മടിയായിക്കാരം. അപ്പം ഉള്ള സമയം വെച്ചിട്ട് അങ്ങോട്ട് പെട്ടെന്ന് ചെയ്യും. പിന്നെ ഉച്ചക്കൊക്കെ ഇന്ന് കഴിക്കാനുള്ള കേബേജ് ഉപ്പേരി ഇതാ അടുപ്പത്താവണുണ്ട്. ഗ്യാസും അടുപ്പൊക്കെ ഒരുപോലെ ഉപയോഗിക്കും കേട്ടോ, അപ്പോഴുള്ളൂ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കഴിയുക. പിന്നെ മീൻകറി ഗ്യാസുമ്മയാണ്, ഉപ്പേരി അടുപ്പത്തും മീൻകറി ഗ്യാസുമ്മ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തക്കാളിയൊക്കെ വാട്ടി എന്താ പുളി ഒഴിച്ചിട്ട് പുളി നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിളച്ച് വരുമ്പോൾ മീനിൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് മീനിൻ്റെ പീസുകൾ ഉണ്ടായിരുന്നു, ഈ തലയും ഇതൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അടിപൊളി ഒരു പുളി വെക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ അതങ്ങനെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മീൻ ലഞ്ചിനുള്ള മീൻ കറിയും അതുപോലെ തന്നെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ രാവിലെ ഭൂരിയും കറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് അയിലെടുത്തിട്ട് അതും കൂടി ഒന്ന് പൊരിച്ചിട്ടോ, പെട്ടെന്ന് അതും കൂടി അടുപ്പത്തൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെന്തുക്കണമെന്ന് നോക്കിയതാട്ടോ അതിൻ്റെ നടുവിൽ നുള്ളിയത്. അപ്പോൾ അതും കൂടി ഫ്രൈ ചെയ്ത് ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. മീനൊക്കെ അങ്ങനെ പൊരിക്കാൻ വെച്ചിട്ട് ആ സമയം കൊണ്ട് ഞാൻ വേഗം തുടക്കാൻ പോയി. എന്നാൽ ഇതും കൂടിയും കഴിഞ്ഞാൽ സ്വസ്ഥമായിട്ട് എനിക്ക് പോകാം. പിന്നെ അല്ലാണ്ട് വർക്ക് പണിയൊന്നും വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് തരാൻ ആരും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വരേണ്ട. അതിലെല്ലാവർക്കും ബൈ ബൈ.